മുത്തങ്ങ അങ്ങാടിയിലാട്ടുള്ളത്, മുത്തങ്ങ അങ്ങാടി. ഇനി മുത്തങ്ങ ചെക്ക് പോസ്റ്റിക്ക് നമ്മൾ പോണേ. അവിടെ ഒരു ആർ ടി ഒ ചെക്ക് പോസ്റ്റും ഉണ്ട്, ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റും ഉണ്ട്.
അപ്പൊ നമ്മൾ ഇനി ഫോറസ്റ്റിക്കാട്ടോ പോണേ.
അതെ, ഇനി നമ്മൾ നേരെ
നല്ല രസമുണ്ടാവും. കാട്ടിക്ക് പോകും.
കാട്ടിക്കാണ് പോണത്.
ആന ഉണ്ടാവുന്ന തോന്നുന്നേ.
മുത്തങ്ങ കാട്ടിക്ക്, മൈസൂർ കാട്.
ആന പുലിയൊക്കെ ഉണ്ടാവുന്ന തോന്നേ.
ആ, ആനയും പുലിയൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാട്ടുപോത്ത് ഇറങ്ങാടെ.
കാട്ടുപോത്തല്ല, പശുവാണ്.
പശു, അത് പശുവാണ്, കാട്ടുപോത്തല്ല.
കാട്ടുപോത്താളും ഉണ്ടാവും ട്ടോ.
ഏതായാലും മൃഗങ്ങളെയൊക്കെ കാണാനും വകുപ്പുണ്ട് തോന്നുന്നുണ്ട്.
ആ മാന മാനൊക്കെ മാനും മയിലൊക്കെ ഉണ്ടാവും ട്ടോ.
ആ, അങ്ങനത്തെ നേരാണ്. ആ, പൊൻകുഴി അല്ലേ?
ആ,
പൊൻകുഴി സെക്ഷനാണ്.
മരക്കൊത്തി അതൊക്കെ ഉണ്ടാവേ.
എല്ലാം ഉണ്ടാവും. അതൊന്നും ഇപ്പൊ കാണാൻ കഴിയൂല. അതൊക്കെ മരത്തിന്റെ മുകളിൽ ചെറിയ ചെറിയ കിളികളല്ലേ.
അത് വീട്ടിലൊക്കെ ഉണ്ടാവും.
ആന, കാട്ടുപോത്ത് അതൊക്കെ ഉണ്ടാവും.
ആന കാട്ടുപോത്തൊക്കെ ഉണ്ടാവും.
ഉം. ഇവിടെ ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്, ബ്രിഡ്ജ്.
ആന ഇവിടെ ഇവിടെ ആനന്റെ ഫോട്ടോ ഉണ്ട് ട്ടോ.
ആ ആ ഡ്രൈവ് ഡ്രൈവ് സ്ലോ ചെയ്യാനാണ്. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോയാല് ഇവിടെ തന്നെയാണ് ആ ചെക്ക് പോസ്റ്റുകൾ വരുന്നത്.
അപ്പൊ നമ്മൾക്ക് കാടൊക്കെ കാണാം.
ഈ കാട് ഇതാണ് ചെക്ക് പോസ്റ്റിന്റെ
കാടിന്റെ ഉള്ളിലൊക്കെ പോ-
ഇവിടെ എല്ലാം ഉണ്ട്.
അതിർത്തി.
കാടിന്റെ അവിടെയൊക്കെ പോണോടെ മൊത്തം വീടാളാട്ടോ.
അതെ, ഇത് ഇവിടെയാണ് ചെക്ക് പോസ്റ്റ് കേട്ടോ.
Welcome to Muthanga wildlife sanctuary.
ആ, Muthanga.
ഇതിൽ കൂടെ ഇങ്ങനെയാണ് പോകണ്ട കേട്ടോ.
ഇവിടെ എന്താ?
അതെ, ഇവിടെ എന്തോ ഉണ്ട്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കണം.
ഇവിടേക്ക് നമ്മള് ഞങ്ങള് പോന്നു.
ചോദിച്ചു നോക്കണോ?
ഇവിടേക്ക് ഞങ്ങള് പോന്നു.
ഉള്ളിൽ കയറി എന്താ എടുക്കണം?
ഏ ഏ
ടിക്കറ്റ് കൗണ്ടർ.
ഇവിടേക്കുള്ളതല്ലല്ലോ.
അതങ്ങനെ.
ഒന്ന് പോസ് ചെയ്താ. ഇത്രയും ഇവിടെ ഇത്രയും വണ്ടിയും കാര്യങ്ങളൊക്കെ നിക്കണത് കാട്ടിക്ക് ട്രക്കിങ് പോകാൻ വേണ്ടിയിട്ടാണ്.
വണ്ടിന്റെ ഇടയിൽ കൂടെ വ- വ- വണ്ടിന്റെ ഇടയിൽ കൂടെ ഒക്കെ പശുവാള് പോകുന്നുണ്ട് ട്ടോ.
ആ, നമ്മള് ട്രക്കിങ്ങിന് പോയടത്തോളം നമ്മൾ പെട്ടിക്കാണ്.
ആ,
അപ്പൊ ഇനി അതിന് പൈസ കൊടുത്തുകണ്ടേ അഞ്ഞൂറും ആയിരം കൊടുത്തുകണ്ട് പോയി കണ്ട് പെടാനാവില്ല.
പോണ്ട.
കണ്ടമാനം ഈ വണ്ടിയൊക്കെ അതിന് ട്രക്കിങ്ങിന് വന്നല്ല കേട്ടോ, കാട്ടിക്കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി വന്നതാ.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ട്ടോ.
അതെ, ഇവലെ കാറിൽ കയറുക, അല്ല ഇവലെ ജീപ്പിൽ കയറുക, ട്രക്കിങ് പോവുക. ഉം അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ.
അങ്ങനെയാണ്. ഇവിടെ ഏതായാലും മയിലിനെയും മാനിനെയൊക്കെ കാണും.
ഉം അതെ, ഞമ്മക്ക് ഇങ്ങനെ പോകുമ്പോ തന്നെ ചിലപ്പോ ആനയൊക്കെ കാണാൻ പറ്റും.
ആ,
ഉം ട്രക്കിങ്ങിന്റെ പൈസ കൊടുത്ത് കണ്ടേ നമ്മൾ പോയാൽ മുതലാവില്ല.
അപ്പൊ എത്തും കാണാനൊന്നും
അങ്ങനെ നമ്മള് കാട്ടിക്ക് കയറിയിട്ടാവും. മൈസൂർ കാടാണ്.
ഓ,
മൈസൂർ കാട്ടിക്ക് കയറി.
നല്ല വൈബാട്ടോ സ്ഥലം, നല്ല രസമുള്ള സ്ഥലമാണ്. അടിപൊളി ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ സൂപ്പർ.
ഓ,
ഇവിടെയാണ് ആ ചെക്ക് പോസ്റ്റ് വരുന്നത്. ഇത് എക്സൈസ് ചെക്ക് പോസ്റ്റ് ആട്ടോ. R T O check post അപ്പുറത്താണ്. ഇത് എക്സൈസ് ചെക്ക് പോസ്റ്റ് ആണ്. മുത്തങ്ങ excise check post.
ഇന്നാണ് കാണുന്നത് കേട്ടോ, കാണുന്നത്.
നമ്മൾ കൊറേ പ്രാവശ്യം ഇതിൽ കൂടെ വന്നതാണ്.
അതെ, ഒരുപാട് പ്രാവശ്യം വന്നതാണ്.
അവ- അവിടെ എന്തോ ഉണ്ട്, ഒരു കറുപ്പ് കറുപ്പ് എന്തോ ഉണ്ട്
ഇവിടുന്ന് കുറെ മുമ്പ് ചെറിയൊരു കച്ചറൊക്കെ ഉണ്ടായതാണ്.
ഇവിടുന്ന് അടിയിലായിരുന്നു.
അവിടെ.
എനിക്കറിയാം, മൂസി ഞാനൊക്കെ വന്നു.
ഞാൻ കൊച്ചു പറ്റിയത് ബാംഗ്ലൂർ ചെക്ക.
അല്ല, ഇതാണ് R T O check post കേട്ടോ. പോലീസ് ചെക്ക് പോസ്റ്റ് ആണ് R T O check post.
ഇവിടെ തോണ്ടി.
ഇവിടെ വണ്ടികളൊക്കെ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് ഇവിടെ വണ്ടി വിടുള്ളൂ.
അതെ,
പക്ഷെ നമ്മളെ വണ്ടി ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ.
നമ്മളെ വണ്ടി ഇതുവരെ ചെക്ക് ചെയ്തില്ല.
അതെ, നമ്മളെ വണ്ടിക്ക് നമ്മളെ വണ്ടി കണ്ടപ്പോഴേ ഇത് ഏതോ ഒരു കാര്യപ്പെട്ട ആളാ വണ്ടിയാന്ന് വിചാരിച്ചിട്ടാവും ചെക്ക് ചെയ്യാത്ത.
ആണ്.
ആ, അങ്ങനെ നമ്മള് കാട്ടിലേക്ക് കയറി. ഉം
കാട്ടിലേക്ക്
ഡ്രൈവ്
അതെ
പോയോണ്ടിരിക്കാണ്.
കെയർഫുള്ളി.
അതെ.
മാനിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇനി മാന് മാന് പുലി, സിംഹം. സിംഹം ഉണ്ടാവില്ല അല്ലേ?
സിംഹം ഉണ്ടാവില്ല, ആന
ആന ഉണ്ടാവും.
പുലി ഉണ്ടാവും.
ഉണ്ടാവും, പുലി ഉണ്ടാവും.
ആ അതെ, ഒക്കെ ഉണ്ടാവും. കാട്ടിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ മൈസൂർ കാട്ടിലാണ്. മൃഗങ്ങളെയൊക്കെ കാണാൻ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണും, എന്താണെന്ന് അറിയില്ല.
എന്താ അറിയില്ല. ആനന്റെ മാന്റെ
പക്ഷെ ഇപ്പൊ നല്ല നേരാണ്, ചിലപ്പോ കാണാൻ ചാൻസ് കൂടുതലാണ്,
അല്ലെങ്കിൽ കാണില്ല.
അല്ലെങ്കിൽ കാണൂല.
അങ്ങനെ
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല.
അങ്ങനെ എന്തോ
നമ്മളത് ശരിയായില്ല,
നല്ല ശരിയാവും,
ശരിയായിട്ടില്ല. ആ ശരിയാവും, ഓക്കെ,
ആവും.
അപ്പൊ കാണും. ഉം
ആ.
അപ്പൊ ഇങ്ങനെ പോണ ഇടയിൽ ഇവിടെ ഒരു അമ്പലമുണ്ട്, കോവിലുണ്ട്, ടെമ്പിളുണ്ട്, ഒക്കെ ഒന്ന് തന്നെയാണ്. ഇത് ഇവിടെ ഒരു പുഴ പോകുന്നുണ്ട് അതിന്റെ അരുവ് കൂടെ. ഉം അത് കണ്ടിക്കണേ?
നമ്മൾ നാളെ ഇറങ്ങി ഫോട്ടോ എടുക്കും.
ആ, നമ്മൾ നാളെ ഇറങ്ങി പോട്ടുണ്ട്. മനുഷ്യന്മാർക്ക് പേടിയില്ല, ഞാൻ പിന്നെ രക്ഷയില്ലല്ലോ. ഇവിടെ ഉണ്ടാവും അല്ലേ? ഇവിടെ നിന്ന് നിർത്തി വെക്കാം നമുക്ക് അല്ലേ?